അമൃതം പൊടി കുറുക്കുണ്ടാക്കാൻ മാത്രമല്ല, രുചികരമായ വിവിധ വിഭവങ്ങളും ഉണ്ടാക്കാൻ കഴിയുമെന്നും തെളിയിച്ചിരിക്കുകയാണ് പനമരം ബ്ലോക്ക് പഞ്ചായത്തിൽ സംഘടിപ്പിച്ച I C D S ഭക്ഷ്യമേള. സമ്പൂർണ്ണ അഭിയാൻ പദ്ധതിയുടെ ലോഞ്ചിങ്ങിന്റെ ഭാഗമായി നടത്തിയ ഭക്ഷ്യമേളയിൽ കൊതിയൂറും ധാരാളം വിഭവങ്ങളാണ് ഇവർ തയ്യാറാക്കിയത്. കുറുക്കിനോട് കുട്ടികൾ പലപ്പോഴും വിമുഖത കാണിക്കും. അതുകൊണ്ടുതന്നെ രുചിയുള്ള വ്യത്യസ്തമായ പലഹാരങ്ങളും പാനീയങ്ങളുമാക്കി ഇതിനെ മാറ്റിയാൽ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുമെന്നും അതിനുള്ള പ്രോത്സാഹനമായാണ് ഭക്ഷ്യമേളയെന്നും അംഗൻവാടി അധ്യാപികമാർ പറയുന്നു.
ഇപ്പം നമ്മുടെ കുഞ്ഞുങ്ങളും വലിയ ആൾക്കാരെല്ലാം ഫാസ്റ്റ് ഫുഡിൻ്റെ പുറകെ പോകുന്നൊരു കാലമാണ്. ഇപ്പം നമ്മൾ അംഗൻവാടിയിൽ തന്നെ കൊടുക്കുന്ന വിഭവങ്ങളുണ്ടല്ലോ, ഈ അമൃതം പൊടി ആറ് മാസം മുതൽ മൂന്ന് വയസ്സുള്ള കുട്ടിക്ക് കൊടുക്കുന്ന നമ്മുടെ വിഭവമാണ് അമൃതം പൊടി. ഈ അമൃതം പൊടി കൊണ്ടുള്ള ഐറ്റംസാണ് ഇത് മുഴുവൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അമൃതം പൊടി കഴിക്കുന്നില്ല കഴിക്കുന്നില്ല എന്ന് മക്കൾ പറയുകയാണെങ്കിൽ അത് വിവിധ ടേസ്റ്റിലും വിവിധ രൂപത്തിലും ഉണ്ടാക്കി കൊടുത്താൽ മക്കൾ കൂടുതലായിട്ടും കഴിക്കുന്നതാണ്. ആ വിഭവങ്ങളാണ് നമ്മളിവിടെ ഒരുക്കിയിട്ടുള്ളത്. അത് അമൃതം ചേർത്ത ചക്കയട, അമൃതം ചേർത്ത കട്ട്ലറ്റ്, അമൃതം കളർ പുട്ട്, അമൃതം ലഡു, അമൃതം വട്ടയപ്പം, അമൃതം അവലോസ് പൊടി, അങ്ങനെ നിരവധി നിരവധി സാധനങ്ങളാണ് നമ്മളിന്നിവിടെ നിരത്തി വെച്ചിരിക്കുന്നത്. പിന്നെ പഴങ്ങളാണെങ്കിൽ പീനട്ട്, ബട്ടർ ഫ്രൂട്ട്, മുള്ളാത്ത, അതൊക്കെ ഔഷധ ഗുണമുള്ളതാണ്. ഇപ്പം മുൻ തലമുറയ്ക്ക് അറിയുന്നത് പോലെ ഈ തലമുറയ്ക്ക് ഇതോ ഇതിനെക്കുറിച്ചൊന്നും യാതൊന്നും അറിയുകയില്ല. അപ്പോൾ ഇതൊന്ന് പരിചയപ്പെടുത്താനും അതുപോലെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഈ ഭക്ഷണങ്ങൾ കൊടുക്കുന്നതും ഏറ്റവും ഉത്തമമായിരിക്കും. അപ്പോൾ ഇത് കണ്ട് എല്ലാ ആൾക്കാരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. നമ്മുടെ അമൃതം പൊടി നമുക്ക് സർക്കാർ ഫ്രീ ആയിട്ട് തരുന്നതാണ്. അത് എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് ഇവിടെ റെസിപ്പിയെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. അതെല്ലാവരും കാണുക, അതേപോലെ ഉണ്ടാക്കാൻ ശ്രമിക്കുക, നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുക.
സമ്പൂർണ്ണത അഭിയാൻ പദ്ധതിയുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പനമരം ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസ് പരിസരത്തു നടന്ന ഭക്ഷ്യമേളയിൽ അമൃതം പൊടി ഉപയോഗിച്ച് തയ്യാറാക്കിയ ജ്യൂസ്, പായസം, കേക്ക്, മൈസൂർ പാക്ക്, ഹലുവ, ബിസ്ക്കറ്റ്, പുട്ട് തുടങ്ങിയ ധാരാളം വിഭവങ്ങളാണ് അംഗൻവാടി ജീവനക്കാർ പ്രദർശനത്തിനായി എത്തിച്ചത്. Village News, Wayanad.